കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഡിസംബർ 9, 11 തീയതികളിലായി രണ്ട് ഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ആദ്യ ദിനം പോളിംഗ്. ബാക്കിയുള്ള ജില്ലകളിൽ രണ്ടാം ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ഡിസംബർ 13-നാണ്. വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ ദിനങ്ങളിൽ മദ്യം നിരോധിക്കും. പ്രശ്നബാധിത പോളിംഗ് ബൂത്തുകളിൽ തത്സമയ സംപ്രേഷണം നിലവിലുണ്ടാകും. ഓരോ സ്ഥാനാർത്ഥികളും കെട്ടിവെക്കേണ്ട തുക തദ്ദേശ സ്ഥാപനങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമാണ്. പ്രചാരണത്തിന് ചെലവഴിക്കേണ്ട തുകയും വ്യത്യസ്തമാണ്. വോട്ടെടുപ്പ് ദിവസം പൊതു അവധിയായിരിക്കും. ഒൻപത് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് തിരിച്ചറിയൽ രേഖയായി വോട്ടർമാർ ഹാജരാക്കണം. അത് പറയാം. ഗ്രാമപഞ്ചായത്തിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ചെലവഴിക്കാവുന്ന പരമാവധി തുക 25,000 രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇത് 75,000 രൂപയാണ്. കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തുകളിലും 1.5 ലക്ഷം രൂപ വരെ സ്ഥാനാർത്ഥികൾക്ക് ചെലവഴിക്കാം. പരിധി വിട്ട് ചെലവഴിച്ചു എന്ന് കണ്ടെത്തിയാൽ 5 വർഷത്തേക്ക് അയോഗ്യത കൽപ്പിക്കും. ചെലവ് കണക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 30 ദിവസത്തിനകം സമർപ്പിക്കണം. ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ 2000 രൂപയാണ് കെട്ടിവെക്കേണ്ടത്. ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും 4000 രൂപ കെട്ടിവെക്കണം. കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തുകളിലും 5000 രൂപയാണ് സ്ഥാനാർത്ഥികൾ കെട്ടിവെക്കേണ്ടത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പകുതി തുക മതിയാകും. നിശ്ചിത വോട്ടുകൾ നേടിയില്ലെങ്കിൽ കെട്ടിവെച്ച തുക നഷ്ടമാകും. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ 21 ആണ്. ആസ്തി വിവരങ്ങൾ, ബാധ്യതകൾ, കേസുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്തണം. വ്യാജമായ വിവരങ്ങൾ നൽകാൻ പാടില്ല. വോട്ടെടുപ്പ് ദിവസം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവധിയായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള ക്രമീകരണം നടത്തണം. വോട്ട് ചെയ്യാൻ ഇനി പറയുന്ന ഒൻപത് രേഖകളിൽ ഏതെങ്കിലും ഒന്നാണ് വേണ്ടത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ card, passport, driving licence, PAN card, photo പതിച്ച SSLC book, ദേശസാൽകൃത ബാങ്കുകളുടെ 6 മാസത്തിന് മുമ്പ് നൽകിയ ഫോട്ടോ പതിപ്പിച്ച പാസ്ബുക്ക്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിന് മുമ്പായി നൽകുന്ന തിരിച്ചറിയൽ രേഖ.